നല്ല തണ്ടും തടിയൊക്കെ ഉണ്ടല്ലോ. എടോ വല്ല പറമ്പി കിളയ്ക്കാൻ പോടോ, പത്തായിരത്തഞ്ഞൂറ് രൂപ ശമ്പളം കിട്ടും. ഇവന്റെയൊക്കെ ആട്ടും തുപ്പും കണ്ട് ഈ വണ്ടിക്കകത്ത് പണിയെടുക്കാൻ തനിക്ക് നാണമില്ലടോ. അല്ലേലും അങ്ങനെയാ, കുറെ മുതലാളിമാർ ഇറങ്ങിയിട്ടുണ്ട്. ഇത്തിരി പൈസ കിട്ടും, ഇതുപോലെ ഒരു വണ്ടി ഇറക്കും, എന്നിട്ട് പാവപ്പെട്ടവന്മാരെ ഇട്ടിട്ട് അങ്ങോട്ട് പണിയെടുപ്പിക്കുക. എടോ ഈ മുതലാളിയുടെയൊക്കെ കീഴിൽ പണിയെടുക്കാതെ വല്ല തൂമ്പാ പണിക്കും പോടോ, തൂമ്പാ പണിക്ക്.
ഞാൻ അവൻ മുതലാളിയല്ല,
പിന്നെ അതാരും മുതലാളിയാര്?
ഞാനാ മുതലാളി.
ചേട്ടൻ മുതലാളിയോ?
ആ, അവൻ പെയിന്റ് അടിക്കാൻ വന്നയാ.
അപ്പൊ പിന്നെ ആയിരിക്കുന്നു ഇതന്നെ ഈ കോലത്തില്.
അതിങ്ങനെ വണ്ടി കഴിവണ്ടേ?
അപ്പൊ ഈ കോലത്തിലായി എന്റെ ചേട്ടാ.
അതെ അതെ.
അവന്റെ ഇരിപ്പുണ്ട് ചേട്ടാ, അവന്റെ ഒരൊറ്റ അടിക്ക് അവന്റെ തലയുണ്ട് ഞാൻ തല്ലി പൊട്ടിക്കും.
ഇവന്മാർ ചുമ്മാ അടങ്ങിയിരിക്കും, അങ്ങനൊന്നും പറയ, അത് ജാട കാണിക്കും.
അല്ല അവന്റെ ജാട ഏതൊന്നുമല്ലോ. ആ ആ
ഇവന്മാരെ ഒന്നും കിട്ടണില്ലെന്ന്. എത്ര വർഷോപ്പിൽ അന്വേഷിച്ചിട്ടാ ഏറ്റവും അവസാനം ഇങ്ങനെ ഒരുത്തനെ കിട്ടിയെന്നറിയോ? ഇവന്മാർക്ക് ഞാനേ അവൻ അഞ്ച് ദിവസമായി ഇവിടെ വന്നിട്ട് ഇതുവരെ പണിയെടുത്തിട്ടില്ല.
ആ
ഞാൻ അവൻ്റെ അടുത്തൊന്ന് ചോദിക്കട്ടെ, ഒന്ന് സോപ്പിട്ട് വിളിക്കട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ കഷ്ടത്തിലായിപ്പോവും.
വാടോ ഇവിടെ വന്നിരിക്കും.
സതീഷേ, സതീഷ്,
എന്താ വിളിച്ചത്?
Satheesh
Yes sir, okay sir, yes sir.
സാറിൻ്റെ ആ റോളക്സ് കളി കഴിഞ്ഞെങ്കിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ.
അയ്യോ, ഞാനേ പടത്തിന്റെ ഇതല്ലേ. പറ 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 പറ.
അല്ല, ഈ വണ്ടിക്ക് പെയിന്റ് അടിക്കണ്ടേ?
അതെ, പിന്നടിക്കണം, അതിനാണല്ലോ ഞാൻ വന്നത്.
അല്ല, അഞ്ച് ദിവസമായി നീ ഇങ്ങനെ വെറുതെ ഇരിക്കുക.
അല്ലെ, വെറുതെ ഇരിക്കുന്നില്ല. കാര്യം സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള സ്റ്റിക്കർ മൊത്തം ഇളക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് ദിവസം എടുക്കും.
പതിനഞ്ച് ദിവസമോ?
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പത്ത് മുപ്പത് ദിവസം വേണം ഇതിനകത്ത് വെള്ള പോഷണമാക്കി. എങ്ങനെയായാലും ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ടേ വണ്ടി പുറത്തിറങ്ങുള്ളൂ.
മൂന്ന് മാസോ? എടാ, എന്റെ വണ്ടിക്ക് ഓട്ടോ ഉള്ളതാണ്.
അല്ല, നിനക്ക് താല്പര്യമില്ലെങ്കിൽ പറ, ഞാൻ പൊക്കോളാം.
അയ്യോ, അങ്ങനെ പറയല്ലേ സാർ.
അല്ലല്ല അല്ല, നിനക്ക് എന്തോ ഒരു പുച്ഛം പോലെ.
സാർ ഒരു പുച്ഛമില്ല സാർ, ഒരു പുച്ഛമില്ല സതീഷ് സാർ.
ഏ അല്ല, വേറെ വണ്ടിയുണ്ട്, പത്ത് പതിനഞ്ച് വണ്ടി ഫ്രീ ആയി കിടപ്പുണ്ട്, ഞാൻ പോവാം.
വേറെ ഒന്നും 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 വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം, എത്ര സമയം വേണമെങ്കിലും എടുത്തോ.
നീ ഒരു കാര്യം ചെയ്യ്, ഒരു പൈൻ്റ് എടുത്തോണ്ട് വാ.
ആ,
ആ, അതടിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം
നീ കൊള്ളാടാ ആള്.
കേട്ടോ.
പൈസ മേടിക്കാൻ പോലെ പോ പോ ചേട്ടാ, പെട്ടെന്ന് പോ, ഞങ്ങളുടെ ഷോ തുടങ്ങട്ടെ. പ്രിയമുള്ളവരെ, നമുക്കറിയാം ഈ വീണ്ടും അവിടെ മൂന്ന് ശവം കൂടി പൊങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എത്ര പെട്ടെന്ന് നമുക്ക് ആ ശവത്തിനെ തോണ്ടിയെടുത്ത് ഞാൻ
ശ്ശോ, എന്നതായി പറഞ്ഞു പോണ ശവോ?
എന്ത് തേങ്ങയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ആ.
ഓ എന്റെടാ, എനിക്കൊരു തരത്തിലും മേല.
ഒരു കഷ്ടം.
നമുക്ക് കുറച്ചേരം കിടന്ന് ഉറങ്ങാം. ഓ അവിടെ അവിടെ പോന്ന അപ്പുറത്തെ മരത്തിന്റെ കൂട്ടി പോയി കിടക്കാം.
ശരി, പോ പോ പോ.